കേരളത്തിലെ മറ്റൊരു സ്ഥാപനത്തിലുമില്ലാത്ത വിധം വെല്ലൂരിലെ രണ്ടു മഹാസ്ഥാപനങ്ങളായ, ഏറ്റവും പഴക്കമുള്ള സ്ഥാപനങ്ങളായ മദർസ ലത്തീഫിയയുടെയും മദ്രസത്തു ബാഖിയാത്തു സ്വാലിഹത്തിൻ്റെയും സനദ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ ഈ സനദിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആദ്യമായി ഇതാണ് ബഹുമാനപ്പെട്ടവർ ഇതിൽ ചേർത്തിരിക്കുന്ന അഭിവന്ദനായ ഗുരുവിന്റെ എത്തുന്ന ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ബാപ്പാന്റെയും മൂത്താപ്പയുടെയും സനദാണ് മഖ്ദൂമികളിലേക്ക് ബഹുമാനപ്പെട്ടവർ തിരഞ്ഞെടുത്തത്.
കുട്ടിക്കാലയിലേക്ക്
വാസ്തവത്തിൽ മഖ്ദൂമികളിലേക്ക് അവിടുത്തെ മുർഷിദായ ശൈഖ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഖുതുബി അവർകളുടെ സനദും എത്തും. പക്ഷെ ആ സനദെത്താൻ കുറച്ചുകൂടി ദൂരമുണ്ട്. അപ്പൊ സനദ് താഴും, സനദിന്റെ ഉയർച്ച പോകും. ബഹുമാനപ്പെട്ട ഖുതുബി അവർകളുടെ പരമ്പരയിലൂടെ പോയാൽ പൊന്നാനി മഖ്ദൂമികളിലേക്ക്, പൊന്നാനി മഖ്ദൂമികളിലേക്ക് നേരെ അടുത്ത് കിട്ടുന്ന സനദാണ് ബഹുമാനപ്പെട്ടവരുടെ പിതാവിൻ്റെയും മൂത്താപ്പയുടെയും സനദ് കൊടുത്തത്. ഈ സനദിന്റെ മഹത്വം പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഉണർത്തിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാകും അത് വായിച്ചിട്ടുള്ളവർക്ക്. വളരെ പ്രധാനമായി നമ്മൾ കാണേണ്ടത് കേരളത്തിലെ മറ്റൊരു സ്ഥാപനത്തിലുമില്ലാത്ത വിധം വെല്ലൂരിലെ രണ്ടു മഹാസ്ഥാപനങ്ങളായ, ഏറ്റവും പഴക്കമുള്ള സ്ഥാപനങ്ങളായ മദർസ ലത്തീഫിയയുടെയും മദ്രസത്തു ബാഖിയാത്തു സ്വാലിഹത്തിൻ്റെയും സനദ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ ഈ സനദിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആദ്യമായി ഇതാണ് ബഹുമാനപ്പെട്ടവർ ഇതിൽ ചേർത്തിരിക്കുന്ന അഭിവന്ദനായ ഗുരുവിൻ്റെ സനദ്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ടവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള അതിലേറെ മഹത്തരമായ കേരളത്തിൻ്റെ പൈതൃകമായ, കേരളത്തിൻ്റെ അഭിമാനമായ, കേരളത്തിൻ്റെ വലിയ സമ്പത്തായ മഖ്ദൂമികളിലേക്ക് മുട്ടുന്ന സനദാണ് മറ്റൊന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ ഇതിൽ കൊള്ളിച്ചിട്ടുള്ളത്. മഖ്ദൂമികളിലേക്കുള്ള സനദിലാവട്ടെ, ബാഖിയാത്തിന്റെ സനദിലൂടെയാവട്ടെ, ലത്തീഫിയയുടെ സനദിലൂടെയാവട്ടെ, മൂന്ന് സനദുകളിലൂടെയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ മുട്ടി നിൽക്കുന്ന ഗുരുപരമ്പരകൾ പരതിയാൽ പഠിക്കാനും മനസ്സിലാക്കാനും ഒരു പ്രയാസവുമില്ല. അതിൽ ഇവിടെ കേരളത്തിലും ദക്ഷിണേന്ത്യയിലും നൽകപ്പെടുന്ന ഇന്നത്തെ ബാഖിയാത്തിൽ നിന്നടക്കം നൽകപ്പെടുന്ന സനദുകളിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എണ്ണം കുറഞ്ഞ മശായിഖ്മാരുടെ പരമ്പര കൊണ്ട് ചെന്നെത്തുന്ന മുന്തിയ ഉയർന്ന സനദ്. ഈ സനദാണല്ലോ വലിയ പ്രാധാന്യമുള്ള സനദ്. ഉരുവ് സനദ്, ഇസ്നാദിന്റെ ഉരുവ്, അതൊരു വലിയ സമ്പത്താണ്.
സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, വറഹല ജാബിറുൻ റളിയല്ലാഹു അൻഹു, ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഇലാ അബ്ദില്ലാഹി ഇബ്നു അനി മസീറത ശഹ്രിൻ ഇലാ അബ്ദില്ലാഹി ഇബ്നു അനീസ്. അബ്ദുല്ലാഹി ഇബ്നു അനീസ് എന്ന സ്വഹാബി വര്യന്റെ അടുത്തേക്ക് ഒരു മാസത്തെ വഴി ദൂരം ജാബിർ ഇബ്നു അബ്ദുല്ലാ എന്നവർ യാത്ര പോയി നീങ്ങി. എന്തിന്? ഫീ ഹദീസിൻ, ഒരു ഹദീസിന്. ബഹുമാനപ്പെട്ട ജാബിർ ഇബ്നു അബ്ദുല്ലാ തങ്ങൾ അവർക്ക് അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് അബ്ദുല്ലാഹിബ്നു അനീസ് കേട്ടു എന്ന് മനസ്സിലാക്കിയ ആ ഒരു ഹദീസ് അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് കേട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ടവർ ഒരു മാസത്തെ വഴിദൂരം പ്രത്യേകമായി പോയി എന്നാണ് ബുഖാരിയിലെ വാചകം. ഇത് സഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി തങ്ങൾ അവർകൾ തഅലീഖായാണ് നൽകിയത്, സനദ് വിവരിക്കാതെ. കാരണം സഹീഹുൽ ബുഖാരിയിൽ നൽകാൻ മാത്രം കൃത്യമായ അത്ര തന്നെ സഹീഹായ പ്രബലമായ സനദിലൂടെയല്ല ഈ റിപ്പോർട്ട് എന്നതുകൊണ്ട് ബഹുമാനപ്പെട്ടവർ തൻ്റെ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസിനെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അവർകൾ തൻ്റെ മുസനദിലും അതുപോലെ തന്നെ അബൂ യഅല എന്നവർ അവിടുത്തെ മുസനദിലും ഈ ഹദീസ് അതിൻ്റെ കൃത്യരൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അദ്ദേഹം ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത്, എനിക്കെത്തി ഒരു ഹദീസ്, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് കേട്ട ഒരു ഹദീസ് ഒരു റജുലിനെ സംബന്ധിച്ച് അദ്ദേഹം കേട്ടു എന്ന്. ആ ആൾ ആരാണ് എന്നവിടെ ഇല്ല. ഒരു റജുൽ റസൂലുള്ളാഹിന്റെ ഒരു ഹദീസ് കേട്ടു എന്ന വിവരം എനിക്കെത്തി. ഉടനെ ഞാൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസ് കേട്ട ഒരാൾ എത്ര ഹദീസ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് നിവേദനം ചെയ്തിട്ടുള്ള സ്വഹാബി വര്യനാണ് ജാബിർ ഇബ്നു അബ്ദില്ലാ എന്നവർ. ഉഹദ് യുദ്ധത്തിലടക്കം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെയുള്ളവരാണ് ജാബിർ എന്നവരുടെ പിതാവ് അബ്ദുള്ള എന്നവരും. അന്നു മുതൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രയിലും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാണുന്ന അത്ഭുതങ്ങൾ, അവിടുത്തെ മുഅ്ജിസാത്തുകൾ, ഈ മുഅ്ജിസാത്തുകളെ ബന്ധപ്പെട്ടുള്ള ഹദീസുകൾ മിക്കതും ചെന്നെത്തുന്നത് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിലായിരിക്കും. നബി തിരുമേനിയുടെ ദലായിലുൻ നുബുവ്വയുടെ അനേകം ഹദീസുകൾ നിവേദനം ചെയ്തിട്ടുള്ള ജാബിർ ഇബ്നു അബ്ദുല്ലാ തങ്ങളവർകൾ, ആ മഹാൻ റസൂലിൽ നിന്ന് കേട്ട ഒരു ഹദീസ് എന്ന് പറഞ്ഞത് കേൾക്കാൻ വേണ്ടിയിട്ട് അവർ പറയാ, ഫസ്തറൈതു ബഈറൻ, ഞാനൊരു മുന്തിയ ഒട്ടകം മേടിച്ചു.
അബ്ദുല്ലാഹിബ്നു അനീസ് എന്ന് പറയുന്ന മഹാനാണ്. അപ്പൊ ഇതിന്റെ മുൻപ് അവര് അബ്ദുല്ലാഹിബ്നു അനീസ് ആണെന്നറിയില്ല. ഒരാളുടെ അടുക്കൽ റസൂലുള്ളാഹിന്റെ ഹദീസ് ഉണ്ട് എന്ന് കേൾക്കുകയാണ്. ഒരു മാസത്തെ വഴിദൂരം ചെന്നെത്തിയിട്ട് മഹാനവറുകളോട് ജാബിർ റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ ഈ ഹദീസ് കിട്ടാൻ വേണ്ടി വാതിൽക്കൽ നിന്നിട്ട് പറയുന്നത്, വാതിലിന്റെ അകത്ത് പുറത്തു വന്ന പരിചാരികയോട് പറഞ്ഞത്, കൂലി ലഹു, നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ആളോട് പറ, ജാബിർ വന്നിരിക്കുന്നു ഇവിടെ നിങ്ങളുടെ വാതിൽക്കൽ എന്ന്. ജാബിർ വന്നിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോ അത് അതേപോലെ അവർ പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നത് ഇബ്നു അബ്ദില്ല, അബ്ദുള്ളാന്റെ മോൻ ജാബിർ, ജാബിർ ഇബ്നു അബ്ദില്ലായോ? അതേ, ജാബിർ ഇബ്നു അബ്ദില്ല എന്ന് കേട്ടപ്പോ അദ്ദേഹം വസ്ത്രം ശരി കൊടുക്കാൻ പോലും സമയം പാഴാക്കാതെ അദ്ദേഹം വസ്ത്രത്തിൽ വലിച്ചിഴച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു. ഞാൻ അദ്ദേഹത്തെയും കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു. വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ടുള്ള വിവരമോ വിശ്രമിക്കുന്ന വിവരമോ വീട്ടിൽ കയറാൻ പറഞ്ഞ വിവരമോ കേറിയ വിവരമോ ഇതിലില്ല. സ്വാഭാവികമായും വീട്ടിൽ കയറാതെ അങ്ങനെ തന്നെ ആ വാഹനപ്പുറത്ത് കയറിയിട്ട് ഇതേ ഹദീസ് കേട്ടപ്പോൾ തിരിച്ചു പോരുകയാണ് ബഹുമാനപ്പെട്ട ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു തങ്ങളവர்கள். എന്താണ് ഈ ഹദീസ്? നിങ്ങൾക്ക് കേട്ട ഒരു ഹദീസാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ കാരണം. കേട്ടു നോക്കുമ്പം ചെന്ന് നോക്കുമ്പോൾ എന്താണെന്ന് പറയുമോ, നമ്മളൊക്കെ എന്നോ പഠിച്ച ഹദീസാ. യുഹ്ശറുന്നാസു യഹ്ശറുല്ലാഹു അന്നാസ യൗമൽ ഖിയാമത്തി ഹുഫാത്തൻ ഉറാത്തൻ ഗുർലൻ ബുഹ്മൻ എന്ന് പറയുന്ന മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുന്ന ഹദീസ്. ഇത് ജാബിർ ഇബ്നു അബ്ദുല്ലാ എന്നവരെ പോലത്തെ സ്വഹാബിമാരെ നമുക്ക് നൽകിയത് കൊണ്ട് നമ്മൾ ചെറുപ്പത്തിൽ ഓതുമ്പം തന്നെ മിഷ്കാത്തൊന്നും മറ്റൊക്കെ തന്നെ പഠിക്കുന്ന ഹദീസാണ്. പക്ഷെ ഈ ഒരു ഹദീസ് കേട്ടു എന്ന് കേൾക്കുമ്പോ ജാബിർ ഇബ്നു അബ്ദുല്ലാ തങ്ങൾ അവർക്ക് ആരെയും വിടാലോ, എന്താണ് ഹദീസ് എന്ന് കേട്ടിട്ട് ഹദീസും ചിലപ്പോൾ പദം കിട്ടിയിരിക്കും, ഇത് നേരെ കേൾക്കാനാ ബഹുമാനപ്പെട്ടവർ പോകുന്നത്. ആരെയും വിടാതെ താൻ തന്നെ ഒരൊട്ടകം അതിനായി മേടിച്ചിട്ട് ഒരു മാസത്തെ വഴിദൂരം താണ്ടിയിട്ട് ഈ ഒരു ഹദീസ് കേട്ട ഉടനെ തന്നെ അവർ തിരിച്ചിങ്ങോട്ടും യാത്ര ചെയ്യുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞിട്ടുള്ള ഈ ഹദീസിന്റെ വിശദ രൂപത്തിൽ നമുക്ക് മുസ്നദ് അഹ്മദിലും മുസ്നദ് അബൂ യഅലയിലും ഒക്കെ വായിക്കാൻ പറ്റും. എന്തിനാണ് ഈ സ്വഹാബി പോകുന്നത്? അള്ളാന്റെ റസൂലിൽ നിന്ന് കേട്ട ആളിൽ നിന്ന് തന്നെ കേൾക്കാൻ. മറ്റൊരാൾ അയച്ചാലോ കേട്ട ആളിൽ നിന്ന് നേരെ കേൾക്കൂല, കേട്ട ആളെ കേട്ടവരായി മാറും, ഒരു ദർജ താഴും.
ഒന്നിങ്ങോട്ട് താഴും. അള്ളാഹുവിൻ്റെ റസൂലിനെ കേട്ട ഒരാൾ എന്നോട് പറഞ്ഞു എന്ന് മറ്റൊരാൾ പറയണം, അവരാണ് എന്നോട് പറഞ്ഞത് എന്ന് പറയേണ്ടി വരും. ജാബിർ ഇബ്നു അബ്ദുല്ലാ തങ്ങൾ അവർകൾ ഒരാളെ കേട്ട് വിവരിച്ചാലും ജാബിർ എന്നവരോട് അങ്ങയോട് ആരാണിത് പറഞ്ഞു തന്നത്, അത് താബിയാണോ സഹാബിയാണോ എന്ന് ആരും ചോദിക്കൂല. ഒരു സ്വഹാബി വര്യന്റെ ഹദീസ് കിട്ടിയാൽ നമ്മളും അത് കരുതൂല. കാരണം സ്വഹാബി വര്യൻ ആരിൽ നിന്ന് നിവേദനം ചെയ്താലും സനദിന്റെ അവസാനം അവലായി. ഈ അവ്വൽ സനദെത്തി ബഹുമാനപ്പെട്ട സ്വഹാബി വര്യൻ പറഞ്ഞാൽ സ്വഹാബിക്ക് മറ്റൊരു സ്വഹാബി പറഞ്ഞു കൊടുക്കാം, ചിലപ്പോ താബിയിൽ നിന്നും കിട്ടാം. എന്നാലും സ്വഹാബിയായാൽ നബിയുമായി കൂടെ ജീവിച്ചവരാണ്, നബിയെ സന്ധിക്കുന്നവരാണ്, നബിയെ കണ്ടിട്ടുള്ളവരാണ്, നബിയുമായി കൂടെയുള്ളവരാണെന്ന ബന്ധമുണ്ട്. എന്നിട്ടും ജാബിർ എന്നവർ പോകുന്നത് ഈ ഒരു സനദിനാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക ഇതിന്റെ വില എത്രയാണ് ബഹുമാനപ്പെട്ട സ്വഹാബാക്കൾ മുതൽക്കുള്ള ഇമ്മത്തിന്റെ അടുക്കൽ. ഇങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോ അഭിവന്ദ്യരായ ശൈഖുനാ അവർക്കുള്ള മഹത്തായ സനദ് എത്ര വ്യക്തമായ സനദാണ്. ബഹുമാനപ്പെട്ടവർ ആദ്യമായി ഇതിൽ ചേർക്കുന്ന സനദ് അവിടുത്തെ പിതാവ് പോക്കർ മുസ്ലിയാർ അവരുടെ സനദാണ്. സ്വന്തം പിതാവ് പോക്കർ മുസ്ലിയാർ അവർ ഹിജ്റ 1350 വഫാത്തായ ബഹുമാനപ്പെട്ട പോക്കർ മുസ്ലിയാർ അവർ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഖുതുബി അവറുകളുടെയും ഗുരുവര്യരാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ അവർക്ക് പിതാവെന്ന നിലയ്ക്ക് കാര്യപ്പെട്ട കിതാബുകളും അടിസ്ഥാനപരമായിട്ടുള്ളതൊക്കെ ഓതിയത് ബാപ്പിന്നാണ്. ശൈഖുന പറഞ്ഞിട്ടുണ്ട്, ഖത്തറിനത് വരെ ബഹുമാനപ്പെട്ട ബാപ്പി ഓതിയപ്പോൾ തന്നെ നെഹ്ബിൽ ഒരു ശരിയ മലക്ക എനിക്ക് കൈവന്നിട്ടുണ്ട് എന്ന് ഖത്തറിനത് ഓതിയപ്പോഴേക്ക് അത് സ്വന്തം ബാപ്പയിൽ നിന്നാണ് ഓതിയത്. പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ ഓതിയതും ബാപ്പയിൽ നിന്ന് തന്നെയാണ്. ബാപ്പയിൽ നിന്ന് ഓതിയതിനെ വലുതാക്കി പിന്നെയാണ് ബഹുമാനപ്പെട്ട ഖുതുബി അവരുടെ അടുത്ത് ചെല്ലുന്നത്. ആ ബാപ്പയുടെ സനദ് നമുക്കറിയാം. നേരെ ചെന്നാൽ ഖാദി മുഹമ്മദിനിൽ മഖ്ദൂം ബാവാ മുസ്ലിയാർ, ചെറിയ ബാവ മുസ്ലിയാർ എന്ന് പറയുന്നവർ. ചെറിയ ബാവ മുസ്ലിയാർ ഹിജ്റ 1326 വഫാത്താവുന്നു. അവരുടെ നേരെ ശേഖ് ഖാദി അഹ്മദ് മഖ്ദൂം എന്നവർ, അവരുടെ ശേഖ് ഖാദി മമ്മിക്കുട്ടി ഖാദി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട മഹാനവർകൾ. ആരാ? മുഹമ്മദ് ബിൻ സൂഫിൽ വസാലി എന്ന പേരിൽ അറിയുന്ന മഹാനെയാണ് മമ്മിക്കുട്ടി ഖാദി എന്ന് പറയാം. മമ്മിക്കുട്ടി ഖാദിയിലെത്തിയാൽ പൊന്നാനി സനദിൽ വളരെ വേഗം ഫത്ഹുൽ മുഈനിന്റെ സാഹിബ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവർകളിലേക്ക് നമുക്ക് വിവരിച്ച് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓർക്കുക, പോക്കർ മുസ്ലിയാരുടെ ഈ സനദ് മമ്മിക്കുട്ടി ഖാദിയിലേക്ക് എത്താൻ രണ്ടു പേർ മാത്രമാണ് അതിനിടയിലുള്ളൂ. ഖാദി മുഹമ്മദ് മഖ്ദൂം ബാവാ മുസ്ലിയാർ, ഖാദി അഹ്മദ് മഖ്ദൂം മമ്മിക്കുട്ടി ഖാദി.
ബഹുമാനപ്പെട്ടവരുടെ മൂത്താപ്പ കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ അവരാണ് വാസ്തവത്തിൽ ശൈഖുനായെ പോറ്റിയത്. ശൈഖുനായുടെ ഉമ്മയുടെ വീട്ടിലാണ് ബഹുമാനപ്പെട്ട ശൈഖുന താമസിച്ചിട്ടുള്ളത്. അവിടെയാണ് വളർന്നിട്ടുള്ളത്. കോഡൂർ അതാണ്. ആ കോഡൂരിൽ വളർന്നിട്ടുള്ള ശൈഖുന അവറുകളെ ശരിക്കും വടക്കമണ്ണയിലുണ്ടായിരുന്ന മൂത്താപ്പ കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ അവർകളാണ് ബഹുമാനപ്പെട്ട ശൈഖുന അവറുകളെ വളർത്തിയത്. കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ തൻ്റെ അനുജ സഹോദരനായ പോക്കർ മുസ്ലിയാർ ഒഫാത്താവും കഴിഞ്ഞിട്ട് 4 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഒഫാത്തായത്. ഈ കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർക്കോ ജമാലുദ്ദീൻ അഹമ്മദ് മഖ്ദൂം എന്ന പേരിൽ ബാവ വലിയ ബാവ മുസ്ലിയാർ എന്ന് പറയുന്ന പൊന്നാനിയിലെ മഖ്ദൂം, പുതിയകത്ത് വലിയ ബാവ മുസ്ലിയാർ, പിന്നെ ഉമർ ഖാദി, വെളിയങ്കോട് ഉമർ ഖാദി, മമ്മിക്കുട്ടി ഖാദി. ബഹുമാനപ്പെട്ട കുഞ്ഞിപ്പോക്ക് മുസ്ലിയാരുടെ ഒരു സനദ്. ഒരു വഴിക്ക് പോയാൽ വെളിയങ്കോട് ഉമർ ഖാദിയുടെ നേരിട്ട് മമ്മിക്കുട്ടി ഖാദിയുടെ തന്നെ നേരെ തന്നെ എത്താൻ ഒരാൾ മാത്രമുള്ളതുമുണ്ട് കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ അവർക്ക്. ആരാണത്? ബഹുമാനപ്പെട്ട ഔക്കോയ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷെയ്ഖുൽ മശായിഖ് ഔക്കോയ മുസ്ലിയാർ, പരപ്പനങ്ങാടി ജുമുഅത്ത് പള്ളിയുടെ മുമ്പിൽ മറമാടപ്പെട്ട മഹാനായ അബൂബക്കർ കോയബിനു ഹിഷാം എന്ന പേരിലുള്ള ഔക്കോയ മുസ്ലിയാർ. ഔക്കോയ മുസ്ലിയാറുടെ നേരെ ഗുരുവാണ് മമ്മിക്കുട്ടി ഖാദി അവർ. ഇപ്പൊ ഷെയ്ഖുന അവർക്ക് ഷെയ്ഖുനായുടെ മൂത്താപ്പ കുഞ്ഞിപ്പോക്ക് മുസ്ലിയാർ, കുഞ്ഞിപ്പോക്ക് മുസ്ലിയാറുടെ ഗുരുവര്യർ ബഹുമാനപ്പെട്ട മമ്മിക്കുട്ടി ഔക്കോയ മുസ്ലിയാർ, ഔക്കോയ മുസ്ലിയാറുടെ ഷെയ്ഖ് മമ്മിക്കുട്ടി ഖാദി നേരെ മൂന്നാമത്തെ ഗുരുവായിട്ട് വരും. ഇങ്ങനെ മമ്മുക്കുട്ടി ഖാദിയിലേക്ക് എത്തുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുനായുടെ ബാപ്പാന്റെയും മൂത്താപ്പയുടെയും സനദാണ് മഖ്ദൂമികളിലേക്ക് ബഹുമാനപ്പെട്ടവർ തിരഞ്ഞെടുത്തത്. വാസ്തവത്തിൽ മഖ്ദൂമികളിലേക്ക് അവിടുത്തെ മുർഷിദായ ഷെയ്ഖ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഖുതുബി അവർകളുടെ സനദും എത്തും. പക്ഷെ ആ സനദെത്താൻ കുറച്ചുകൂടി ദൂരമുണ്ട്. അപ്പൊ സനദ് താഴും, സനദിന്റെ ഉയർച്ച പോകും. ബഹുമാനപ്പെട്ട ഖുതുബി അവർകളുടെ പരമ്പരയിലൂടെ പോയാൽ പൊന്നാനി മഖ്ദൂമികളിലേക്ക്, പൊന്നാനി മഖ്ദൂമികളിലേക്ക് നേരെ അടുത്ത് കിട്ടുന്ന സനദാണ് ബഹുമാനപ്പെട്ടവരുടെ പിതാവിന്റെയും മൂത്താപ്പയുടെയും സനദിൽ കൊടുത്തത്. മമ്മിക്കുട്ടിക്കാലി കഴിഞ്ഞാൽ പിന്നെ ഏഴാമത്തെ മഹാനായ ഗുരുവായിട്ട് വരും ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈന്റെ സാഹിബ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അവർ. ഏഴാമത്തെ ഗുരു വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഖാജ അഹമ്മദ് മഖ്ദൂം, അവരുടെ ഗുരു നൂറുദ്ദീൻ മഖ്ദൂം, അവരുടെ ഗുരു അബ്ദുൽ അസീസ് മഖ്ദൂം മൂന്നാമൻ, അവരുടെ ഗുരു അബ്ദുറഹ്മാൻ മഖ്ദൂം രണ്ടാമൻ, അവരുടെ ഗുരു ഉസ്മാൻ മഖ്ദൂം, അവരുടെ ഗുരു അബ്ദുറഹ്മാൻ ബിൻ ഉസ്മാൻ, അവരുടെ ഈ ഉസ്മാന്റെ വാപ്പ മഖ്ദൂം അബ്ദുറഹ്മാൻ മഖ്ദൂം അവൽ, പിന്നീടുള്ളത് അഹമ്മദ് സൈനുദ്ദീൻ മഖ്ദൂം എന്ന ബഹുമാനപ്പെട്ട സ്വാഹിബത്തിൽ ഏഴാമത്തെയാണ്.
ഏഴാമത്തെ ആൾ അവിടുന്ന് വിട്ടാൽ അവിടെ നിന്ന് എട്ടാമത്തെ ആളായിട്ട് വരും മുഹർറുൽ മദ്ഹബ് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. അവിടെ നിന്ന് എട്ടാമത്തെ ആളാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ അവരുടെ ഗുരു പരമ്പരയിൽ വരുന്നത്. സാഹിബ് ഫത്ഹുൽ മുഈന്റെ നേരെ ഗുരു ശൈഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി, അവിടുത്തെ ഗുരു ശൈഖ് ഹാഫിദ് ബിൻ ഹജർ അസ്കലാനി, അവിടുത്തെ ഗുരു വലിയുദ്ദീൻ അൽ ഇറാഖി, അവിടുത്തെ ഗുരു അവരുടെ പിതാവ് അബ്ദുറഹീം ഇറാഖി, അവരുടെ ഷെയ്ഖ് സിറാജുദ്ദീൻ അൽ ബുൽഖീനി, അവരുടെ ഷെയ്ഖ് അലാ അലി അത്വാർ എന്നവരുടെ ഷെയ്ഖ് മുഹർറുൽ മദ്ഹബ് ഇമാം നവവി എട്ടാമത്തെ ഗുരു. അപ്പൊ 7ഉം 8ഉം 15-ാമത്തെ ഗുരുവായിട്ട് ഇമാം നവവി തങ്ങൾ അവർകൾ വരുന്നു. ഈ ഇമാം നവവിയോട് അവിടെ നിന്നിട്ട് വേഗം കിട്ടുമല്ലോ. 10 16-ാമത്തെ ആളായിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്നവർ വരുന്ന ബഹുമാനപ്പെട്ട ഇമാമുല്ല നമ്മുടെ ഇമാം ഷാഫിഈ ഇമാം അവർകൾ 13-ാമത്തെ ഗുരുവായിട്ട് വരുന്നതാണ് ഇമാം നവവിയുടെ സനദ്. 13-ാമത്തെ ഗുരുവായിട്ട് ഇമാം നവവിയുടെ 13-ാമത്തെ ഗുരുവായിട്ട് ഇമാമുല്ല ഇമാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ വരും. ഷാഫി ഇമാമിന് മാലിക് ബിൻ അനസ്
ഞാൻ
13-ാമത്തെ ഇമാമായി ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങൾ വരും. ഷാഫി വന്നാൽ പിന്നെ ഇമാം മാലിക് എന്നവര്, നാഫി എന്നവര്, ഇബ്നു ഉമർ എന്ന് പറയാൻ വേഗമുണ്ടല്ലോ. ഇതൊരൊറ്റ സനദ് മാത്രമാണ്. നിരവധി സ്വഹാബി പ്രമുഖരിലൂടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന പൊന്നാനി മഖ്ദൂമുമാരുടെ സനദ് ബഹുമാനപ്പെട്ട ശൈഖുനെ പോലെ ഇത്ര ഉയർന്ന രീതിയിൽ കേരളത്തിലെ ഒരു സ്ഥാപനത്തിൽ നിന്നും കിട്ടാത്ത ഒരു മഹത്തായ കനിയാണ്, ഒരു വലിയ സ്വർണരേഖയാണ് നമ്മുടെ കയ്യിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ നൽകിയിട്ടുള്ളത്. ജാമിഅ വഹബിയയിൽ നിന്ന് നൽകപ്പെടുന്ന സനദ് ശൈഖുനാ അവർകൾ ഈ സ്ഥാപനത്തിന്റെ സനദായി വ്യവസ്ഥ ചെയ്താണല്ലോ. സ്ഥാപനത്തിന്റെ സനദായി ഇത് വ്യവസ്ഥ ചെയ്യാൻ അള്ളാഹു ഒരുക്കിയ സംഭവം മാത്രമാണ് ബഹുമാനപ്പെട്ട ജാമിഅ വഹബിയ സ്തൂപ രൂപീകരിക്കാൻ ഇടയാക്കിയിട്ടുള്ള സംഭവം. അതില്ലായിരുന്നുവെങ്കിൽ ഇത്ര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സനദ് ഈ കേരള ഭൂമിയിൽ നിന്നോ ദക്ഷിണേന്ത്യൻ ഉത്തരേന്ത്യൻ മദ്രസകളിൽ നിന്നോ ജാമിഅകളിൽ നിന്നോ ലഭ്യമാകാതെ പോകുമായിരുന്നേനെ ലോകത്തിൽ. കാരണം ശൈഖുന ബാക്കിയാത്ത സനദ് ഇട്ടിട്ട് അങ്ങനെ പോകൂലേ. ഇത് ജാമിഅ വഹബിയയിൽ നിന്ന് കിട്ടിയ ഒരു മഹത്തായ സൗഭാഗ്യമാണ്.
ഇനി ബഹുമാനപ്പെട്ടവർക്ക് കിട്ടിയത് ലത്തീഫിയയിലെ ഗുരുവര്യന്മാരിലൂടെയാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഖുതുബി അവർകളുടെ പരമ്പര ശൈഖുനാ അവർകൾ ഈ സനദിൽ വിവരിച്ചിരിക്കുന്നത്. ശംസുൽ ഉലമാ ഖുതുബി അവർകൾ എൻ്റെ ശൈഖ് മുർഷിദ് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ വേഗണ്ടല്ലോ, ശൈഖ് കുഞ്ഞഹമ്മദ് ഹാജി, മൗലാന കുഞ്ഞഹമ്മദ് ഹാജി. മൗലാന കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഭാഗത്ത് നിന്ന് പൊന്നാനി മഖ്ദൂമാരിലേക്ക് മമ്മക്കുട്ടി ഖാദി വരെ എത്തുന്ന സനദ് എല്ലാ മൂല്യന്മാർക്കും പറയാൻ പറ്റുന്ന സനദാണ്. പക്ഷേ മൗലാന ബഹുമാനപ്പെട്ട മൗലാന കുഞ്ഞഹമ്മദ് ഹാജിയുടെ സനദ് ബഹുമാനപ്പെട്ടവർ നേരെ ലത്തീഫിയയിലെ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ലത്തീഫ് തങ്ങളുടെ സനദും സയ്യിദ് ഹുസൈൻ പെഷാവരി തുടങ്ങിയിട്ടുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുടെ സനദുമായി ലത്തീഫിയയുടെ സനദാണ് ജാമിഅയുടെ സനദിൽ, ജാമിഅ വഹബിയുടെ സനദിൽ ശൈഖുനാ അവർ വ്യവസ്ഥ ചെയ്തത്. രണ്ടാമത്തെ ഒന്ന്, ബഹുമാനപ്പെട്ടവർ ഈ സനദുമായി ബന്ധപ്പെട്ടിട്ട് വേണമെങ്കിൽ മഖ്ദൂമികളിലേക്ക് എത്താവുന്ന മറ്റൊന്നും നമുക്കാവാം. പിന്നൊന്ന് ബഹുമാനപ്പെട്ടവർ കൊടുത്തത് തൻ്റെ ബാക്കിയാത്തിലെ സനദാണ്. തൻ്റെ ബാക്കിയാത്തിലെ സനദ് എന്ന് പറഞ്ഞാൽ ബാക്കിയാത്തായിട്ട് ഇത്ര അടുപ്പമുള്ളൊരു സനദ് ദക്ഷിണേന്ത്യയിൽ നിന്നോ കേരളത്തിൽ നിന്നോ ബാക്കിയാത്തിൽ നിന്നോ തന്നെയോ ഇക്കാലത്ത് ലഭ്യമല്ല. കുറഞ്ഞ കാലങ്ങൾ കൊണ്ടൊന്നും ലഭ്യമല്ല. കാരണം ബാക്കിയാത്തിന്റെ ബാനി ഹളറത്ത് അവർകൾക്ക് സൈനി ദഹ്ലാൻ തങ്ങളവർകൾ വരെയും അത് ശൈഖുനാ അവർകൾ തൻ്റെ മൂന്ന് ശൈഖുമാരെയും പ്രത്യേകം പറയുന്നുണ്ട്. റഹ്മത്തുള്ളാഹി ഇബ്നു ഖലീലുർ റഹ്മാൻ മുഹാജിർ മക്ക, മൗലവി മുഹദ്ദിസ് സയ്യിദ് ഹുസൈൻ പെഷാവരി നസീൽ മക്ക, ആലിമുൻ നെഹ്രി ഇമാമുൽ മുഹദ്ദിസീൻ ഖുതുബത്തുൽ ഫുഖഹാ സയ്യിദ് അഹ്മദ് ബിൻ സൈനി ദഹ്ലാൻ മുഫ്തി മക്ക. മുഫ്തി മക്കയുടെയും മുഹാജിർ മക്കയുടെയും നസീൽ മക്കയുടെയും സനദ് ബഹുമാനപ്പെട്ട ബാക്കിയാത്തിന്റെ ബാനിയുടെ സനദാണ്. സൈനി ദഹ്ലാന്റെ സനദ് മാത്രം മതി. നാല് ഖലീഫമാരുടെയും ഉള്ളിൽ നാല് ഖലീഫമാരിലൂടെയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെത്തുന്ന സനദായി സൈനി ദഹ്ലാൻ എന്നവരുടെ സനദ് മാത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. നാല് ഖലീഫമാരുടെയും മുത്തുനബിയിലേക്ക് എത്തുന്ന ആ സൈനി ദഹ്ലാൻ അവർകളുടെ സനദടക്കം ബാക്കിയാത്തിന്റെ ബാനിയുടെ സനദായി ബാക്കിയാത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ബാക്കിയാത്തിൽ നിന്ന് കൊടുക്കുന്ന ഈ സനദ് ബാക്കിയാത്തിന്റെ സർട്ടിഫിക്കറ്റ് എന്ന നിലക്ക് ബാക്കിയാത്തിൽ നിന്ന് ലഭ്യമാകുന്നത് നേരിട്ടുള്ള ഒരു ലഭ്യതയാണെങ്കിലും ഗുരുപരമ്പരയുടെ സനദ് എന്ന നിലക്കുള്ള മഹത്വമാണെങ്കിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ ബാനി ബാക്കിയാത്തിൽ നിന്ന് നേരിട്ട് വാങ്ങിയിട്ടുള്ള മൂന്ന് ഗുരുവര്യന്മാർ ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾക്കുണ്ട്. ഒന്ന് തന്നെ പിതാവ് തന്നെ, അത് പക്ഷേ ശൈഖുനാ അവർകൾ നീ ചേർത്തിട്ടില്ല. കാരണം മഖ്ദൂമിങ്ങളിലേക്കാണല്ലോ ബക്കർ മുസ്ലിയാരുടെ സനദ് ബഹുമാനപ്പെട്ടവർ ചേർത്തത്. ബാനി ബാക്കിയാത്തിൽ നിന്നും ബഹുമാനപ്പെട്ട ബക്കർ മുസ്ലിയാർക്ക് സനദുണ്ട്. ശൈഖാദം ഹളറത്ത് അവർകളിൽ നിന്നും തൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ശൈഖ് അബ്ദുൽ ജബ്ബാർ ഹളറത്ത് അവർകളിൽ നിന്നും നേരിട്ട് ബാനി ബാക്കിയാത്തിന്റെ സനദ് നേടിച്ചിട്ടുള്ള സുഹ്ബത്ത് ലഭിച്ചിട്ടുള്ള മൂന്ന് മഹാരഥന്മാരായ മഹാന്മാരിൽ നിന്നാണ് ബഹുമാനപ്പെട്ട ശൈഖുനാക്ക് ബാക്കിയാത്ത സനദ് കിട്ടിയത്. അതാണ് നമുക്ക് കിട്ടിയ സനദ്.
അപ്പൊ ബാഖിയാത്തിന്റെ സനദിൽ നിന്ന് നമുക്ക് വേഗമുണ്ട്. ശൈഖുനാ അവർകൾ, ശൈഖുനാ അവർകളിൽ നിന്ന് ശൈഖാദം ഹളറത്ത് അവർകൾ ബാനി ബാഖിയാത്ത്. ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ, ശൈഖുനാ അവർകളിൽ നിന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ ഹളറത്ത് ശംസുൽ ഉലമ ബാനി ബാഖിയാത്ത്. പോക്കർ മുസ്ലിയാർ എന്ന തൻ്റെ പിതാവ്, അവിടെ നിന്ന് ബാനി ബാഖിയാത്ത്. ബാനി ബാഖിയാത്തിൽ നിന്ന് ഒരാളുടെ മാത്രം വ്യത്യാസത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ അവർക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും മുന്തിയ സനദ് ബഹുമാനപ്പെട്ടവരിൽ ചേർത്തിട്ടുണ്ട്. ആ സനദാണ് നമ്മുടെ കയ്യിൽ ലഭിച്ചത്. ഈ സനദ് എന്തിനാ ലഭിച്ചത്? ആ സനദിലെ ഒരു കണ്ണിയാണ് നമ്മൾ. നിങ്ങളെല്ലാവരും ഇപ്പൊ ഈ സനദിലൊരു കണ്ണിയാണ്. ഇതിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഗൾഫിൽ നിന്നൊക്കെ ഈ സനദ് വാങ്ങാനായിട്ട് വന്നിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അത് പ്രത്യേക കിട്ടട്ടെ കിട്ടട്ടെ ഈ സനദ് വായിക്കാൻ തന്നെ തിരിയട്ടെ, അത് വേറൊരു കഥയാണ്. പക്ഷെ കയ്യിലുള്ള ഈ സനദ് അതൊരു വലിയ സമ്പത്താണ് എന്നും വലിയ സ്വത്താണ് എന്നും ഒരു കനകമാണ് എന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ ഇത് വാങ്ങാൻ വേണ്ടി വരുന്നത്. ഒരുപക്ഷേ ഈ സനദ് മതി. അല്ലാഹുമ്മ ബിഹുർമതി ഹൗലാഇൽ മദ്കൂരീന വഗൈരിഹിം, ഈ മഹത്തുക്കളുടെയൊക്കെ ബഹുമതിയെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ തൻ്റെ സനദിൽ ചേർത്തിട്ടുള്ള ആ തവസ്സുൽ മതി നമുക്ക് വസീലയായി അള്ളാഹുവിലേക്ക് എത്താനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്താനും. ഈ സനദ് വളരെ ഗൗരവപ്പെട്ട സനദായി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഗൗരവപ്പെട്ട സനദിനെ ശൈഖുനാ അവർകളിൽ നിന്ന് ഒരു ദറജ മാത്രം കീഴ്പോട്ടായിട്ട് ഇപ്പോൾ ജാമിഅ വഹബിയയിൽ നിന്ന് നിങ്ങൾ മേടിച്ചു. അതിലെ ഒരു കണ്ണിയാണ് ഇപ്പോൾ നിങ്ങൾ. നമ്മളെല്ലാവരും ഈ സനദിന്റെ കണ്ണികളാണ്. അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ആ മഹത്വത്തിനനുസരിച്ച് ഈ മഹാത്മാക്കളായ ഉലമാക്കളെ പഠിക്കുക, ഈ ഉലമാക്കളുടെ വഴി അനുസരിച്ച് ജീവിക്കുക.